IPLൽ മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫ് കാണാതെ പുറത്തായതോ രാജസ്ഥാൻ റോയൽസ് തുടർച്ചയായി 4 തോൽവികൾ വഴങ്ങിയതോ മാത്രമല്ല ഇപ്പോൾ ആരാധകരെ ആശങ്കയിലാഴ്ത്തുന്നത്. IPLന് ശേഷം നടക്കുന്ന T20 ലോകകപ്പും ലോകകപ്പിലെ ഇന്ത്യൻ ഓപ്പണർമാരുടെ പ്രകടനവുമാണ്. ലോകകപ്പ് ടീമിൻ്റെ നായകൻ കൂടിയായ ക്യാപ്റ്റൻ Rohit Sharma യും രാജസ്ഥാൻ റോയൽസ് ഓപ്പണറായ യശസ്വി ജയ്സ്വാളുമാണ് IPLൽ മങ്ങിക്കത്തി ആരാധകരെ ആശങ്കയിലാഴ്ത്തുന്നത്. സീസണിൻ്റെ ആദ്യ പകുതിയിൽ തകർത്തടിച്ച Rohit പിന്നീട് നിറം മങ്ങിയപ്പോൾ സെഞ്ചുറി അടിച്ച് ഫോമിലേക്കെന്ന് തോന്നിച്ച ശേഷമാണ് യുവതാരം Jaiswal വീണ്ടും വീണ്ടും നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സീസണിലെ ആദ്യ 7 മത്സരങ്ങളിൽ സെഞ്ചുറി ഉൾപ്പെടെ 297 റൺസ് അടിച്ച Rohit അവസാനം കളിച്ച 6 മത്സരങ്ങളിൽ ആകെ നേടിയത് 52 റൺസ് മാത്രമാണ്. ഇതിൽ 4 തവണയും ഒറ്റാക്കത്തിൽ പുറത്തായി. കൊൽക്കത്തയ്ക്കെതിരെ 24 പന്തിൽ 19 റൺസാണ് ഉയർന്ന സ്കോർ. മറുവശത്ത് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഏറെ പ്രതീക്ഷ ഉയർത്തിയ Jaiswal ആകട്ടെ സീസണിൽ സെഞ്ചുറി ഉൾപ്പെടെ 348 റൺസ് അടിച്ചെങ്കിലും രണ്ടേ രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് താരം പ്രതീക്ഷയ്ക്കൊത്തുയർന്നത്. ശേഷിക്കുന്ന 11 ഇന്നിങ്സുകളിൽ നിന്ന് ആകെ നേടിയതാകട്ടെ 171 റൺസും. T20 ലോകകപ്പിൽ റിസർവ് ഓപ്പണറായി ശുഭ്മാൻ ഗില്ലുള്ളത് ഇന്ത്യക്ക് ഒരു ആശ്വാസം തന്നെയാണ്. മൂന്നാം നമ്പറിലിറങ്ങുന്ന വിരാട് കോഹ്ലി ആകട്ടെ മിന്നുന്ന ഫോമിലാണെങ്കിലും സ്ട്രൈക്ക് റേറ്റിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ IPL ടൂർണമെൻറ്റിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വിരാട് കോഹ്ലി വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നാലാം നമ്പറിലിറങ്ങുന്ന സൂര്യകുമാർ യാദവ് ഫോമിലായത് മാത്രമാണ് പ്രതീക്ഷ. വിക്കറ്റ് കീപ്പറായി പ്ലേയിങ് ഇലവനിലെത്തുമെന്ന് കരുതപ്പെടുന്ന ഋഷഭ് പന്താകട്ടെ ആദ്യഘട്ടത്തിലെ മികവ് പിന്നീട് പുറത്തെടുത്തിട്ടുമില്ല. ഓൾറൗണ്ടറായി എത്തുന്ന വൈസ് ക്യാപ്റ്റൻ Hardik Pandya ആകട്ടെ ബാറ്റിങ്ങിൽ ഒട്ടും ഫോമിലല്ല. ലോകകപ്പിന് മുൻപ് ഈ താരങ്ങളെല്ലാം ഫോമിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ. അതിനു പക്ഷേ IPLിലൂടെ ഇനി സാധിച്ചേക്കില്ല. ഭൂരിഭാഗം ടീമുകൾക്കും ഇനി ഒരു മത്സരമൊക്കെ മാത്രമേ ഈ സീസണിൽ അവശേഷിക്കുന്നുള്ളൂ.